ഹലോ, ഇത് ചിലപ്പോൾ ഉണ്ടല്ലോ കണ്ണൂരുകാർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ, ഒരു വികാരമായിരിക്കും. നമ്മൾ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് നടന്ന് നടന്ന് പ്രസ് ക്ലബ്ബ് വഴി പോയിട്ട് റെയിൽവേയുടെ ഫുട്പാത്ത് ബ്രിഡ്ജ് വഴി കയറി പൂക്കൾ മണക്കുന്ന മുനീശ്വരൻ കോവിൽ ഭാഗത്തേക്ക് നടന്നു പോകുന്ന ഒരു ഓർമ്മയുടെ പുതുക്കലാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷമകരമായൊരു ഓർമ്മയാണ് ആ ഫുഡ് ഓവർ ബ്രിഡ്ജ് ഇനിയില്ല. കഴിഞ്ഞ ദിവസമാണ് ഞാനത് അറിഞ്ഞത്, അതും ആ വഴി പോയതുകൊണ്ട് മാത്രം. ഇത് വലിയ വാർത്തയായില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ അന്നേരമാണ് അറിഞ്ഞത്. പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ സ്ഥിരമായി പോയി വന്നുകൊണ്ടിരുന്ന വഴിയായിരുന്നു അത്. റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്, മാർക്കറ്റിലേക്ക്, സിറ്റിയിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമായിരുന്നു സാധാരണക്കാർക്ക്. അതുകൊണ്ട് തന്നെ എപ്പോഴും പോയിക്കൊണ്ടിരുന്ന വഴിയായിരുന്നു അത്. അപ്പോൾ കഴിഞ്ഞ ഓണത്തിൻ്റെ സമയത്ത് അറ്റകുറ്റപ്പണികൾക്കായിട്ട് അത് അടച്ചു വെച്ചു. പിന്നീട് ആ പാലം സർവൈവ് ചെയ്യില്ല എന്നറിഞ്ഞപ്പോഴേക്കും അത് പൂട്ടുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ പാലം എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇടവഴി കൂടിയാണല്ലോ ഈ പാലമുള്ളത്. അപ്പം ഈ ഇപ്പോഴത്തെ തലമുറയ്ക്ക് എത്രത്തോളം മനസ്സിലാവും എന്നറിയില്ല. ഞങ്ങൾ അതിൽ കൂടെ പോകുമ്പം സിനിമയുടെ സീഡികൾ, അത്തറ്, ഈ കൊതുക് വല, ബെൽറ്റ്, അതുപോലെ തന്നെ വസ്ത്രങ്ങളൊക്കെ വിൽക്കുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ട് അവരോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പണ്ട് പോയിക്കൊണ്ടിരുന്നത് കോളേജ് പഠിക്കുന്ന സമയത്ത്. അത്രത്തോളമുള്ളൊരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഓർമ്മകളായിരുന്നു. പിന്നെ ചെറിയ ഇടവഴി ആയതുകൊണ്ട് അല്ലറ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും എനിക്കും എല്ലാം നല്ല അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഇനി അവിടെ ഇല്ല എന്നറിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഒരു വിഷമം പോലെ. അപ്പോൾ അത് നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്നോർത്തു. നിങ്ങൾ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ.